എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Broiler കോഴി വളർത്തുന്ന എല്ലാവരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് f c ആറിലുള്ള കാര്യമായ വ്യതിയാനം. നല്ല f c ആർ കിട്ടാതിരിക്കുക, കൂടുതൽ തീറ്റ കൊടുത്തിട്ടും കോഴി ആവശ്യത്തിനുള്ള വെയിറ്റ് വെക്കാതിരിക്കുക, ഈ പ്രശ്നങ്ങളൊക്കെ. എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കുറഞ്ഞ തീറ്റയിൽ എങ്ങനെ കൂടുതൽ ബോഡി വെയ്റ്റും കൂടുതൽ ലാഭവും നമുക്ക് നേടാമെന്നുള്ളത് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ കുറഞ്ഞ തീറ്റയിൽ കൂടുതൽ ബോഡി വെയ്റ്റും നല്ല f c ആറും ലഭിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കാണാം. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചിക്സ് ക്വാളിറ്റിയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഫീഡിൻ്റെ ബ്രാൻഡാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെങ്ങനെ നിങ്ങളുടെ ഫാം മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഈ മൂന്ന് കാര്യങ്ങളെ ആശ്രയിച്ചിട്ടാണ് നമുക്ക് നല്ല f c ആർ ആണോ അതോ മോശപ്പെട്ട f c ആർ ആണോ, കോഴിക്ക് നല്ല ബോഡി വെയിറ്റ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ചിക്സ് ക്വാളിറ്റിയാണ്. നിങ്ങൾ നിങ്ങളുടെ ഫാമിൽ ഇറക്കുന്ന ചിക്സ് എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ചിക്സിനെ ഇറക്കാൻ ശ്രമിക്കുക. നല്ല ക്വാളിറ്റിയുള്ള ചിക്സ് ആണെങ്കിൽ മാത്രമാണ് നിങ്ങൾ എത്ര ബ്രാൻഡുള്ള ഫീഡ് കൊടുത്താലും അതിന് ബോഡി വെയിറ്റ് കിട്ടണമെങ്കിലും അല്ലെങ്കിൽ അത്യാവശ്യം ഇമ്മ്യൂണിറ്റി കിട്ടണമെങ്കിലും നല്ല വെയിറ്റിലേക്ക് വരണമെങ്കിലും നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ചിക്സിനെ ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ബ്രാൻഡ് ചിക്സിനെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾ സ്വന്തമായിട്ടിടുന്ന ഫാം ആണെങ്കിലും ഇൻ്റഗ്രേഷൻ ആണെങ്കിലും ഈ കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കുറച്ച് റേറ്റ് കുറച്ച് നമ്മൾ തമിഴ്നാട് കുഞ്ഞുങ്ങളൊക്കെ കുറച്ച് റേറ്റ് കുറച്ച് നമുക്ക് കിട്ടും. അങ്ങനെയൊക്കെ ഇടുമ്പോൾ നമുക്ക് വെയിറ്റ് കിട്ടാൻ, ബോഡി വെയിറ്റും നല്ല f c ആറും കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ കുറച്ച് ചിക്സിൻ്റെ ബ്രാൻഡ് നിങ്ങളോട് പറയാം. ഇതൊരിക്കലും ഒരു പ്രൊമോഷനല്ല, കാരണം ഞാൻ എൻ്റെ ഫാമിൽ വളർത്തി എനിക്ക് സക്സസ് ആയിട്ടുള്ള ചിക്സിൻ്റെ കാര്യം നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ ഡോറ, സുരഭി, കൊമർല ഇങ്ങനത്തെ ബ്രാൻഡുകളൊക്കെ നമ്മൾ നമ്മുടെ ഫാമിൽ ഇട്ട് കഴിഞ്ഞാൽ സക്സസ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ മേടിക്കുന്ന ലോക്കൽ ചിക്സിനെ അപേക്ഷിച്ച് ഈ ചിക്സിന് സക്സസ് ആവാനും നല്ല body weight F C R കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇനി ഏത് ബ്രാൻഡ് ചിക്സ് ആയാലും നിങ്ങളുടെ ഫാമിലേക്ക് ചിക്സ് വരുന്ന സമയത്ത് ചിക്സിനെ നിങ്ങൾ പ്രധാനമായിട്ടും നോക്കിയെടുക്കുക. ചിക്സിന് നല്ല രീതിയിൽ ക്ഷീണമുണ്ടോ, അതോ അതിൽ കാല് വയ്യാത്ത അല്ലെങ്കിൽ പ്രോബ്ലംസ് ഉള്ള ക്ഷീണമുള്ള ഡെത്തുള്ള കുറേ ചിക്സ് ഉണ്ടോ, ചിക്സിനെ നന്നായിട്ട് നോക്കി തന്നെ എടുക്കുക. അതുപോലെ കൃത്യമായിട്ട് എണ്ണിയെടുക്കുക. ഇതൊക്കെ നമ്മുടെ f c ആറിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ബ്രൂഡിംഗ് ആണ്. നിങ്ങൾ ഏത് ബ്രാൻഡ് എത്ര നല്ല ക്വാളിറ്റിയുള്ള ചിക്സ് എടുത്താലും നല്ല ബ്രൂഡിങ് കൊടുത്തില്ലെങ്കിൽ, നല്ല ആവശ്യത്തിനുള്ള ചൂട് കിട്ടിയില്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾ നല്ല വെയിറ്റ് കിട്ടാനും നല്ല f c ആർ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ബ്രൂഡിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കാം, കോഴികൾക്ക് ചൂട് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ അതോ ചൂട് കുറവാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ കാലാവസ്ഥ അനുസരിച്ചിട്ട് ബ്രൂഡിങ് അഡ്ജസ്റ്റ് ചെയ്യുക. തണുപ്പുള്ള സ്ഥലങ്ങളാണെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ ചൂട് കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതല്ല, നല്ല ചൂടുള്ള സ്ഥലങ്ങളാണെങ്കിൽ അത്യാവശ്യം കുറച്ച് ചൂട് കുറച്ചുകൊണ്ട് കോഴികൾ ഡെത്ത് വരാതെ, ഓവർ ചൂടായി പോകാതെ ഡെത്ത് വരാതെ ചൂടൊരു അതായത് ചൂട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല മഴക്കാലമൊക്കെ ആണെങ്കിൽ കുറച്ച് ദിവസം അധികം ഒരു പത്ത് പന്ത്രണ്ട് ദിവസമെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് ബ്രൂഡിങ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നല്ല ചൂടുള്ള സമയമാണെങ്കിൽ കുറച്ച് ദിവസം മാത്രം ബ്രൂഡിങ്, രണ്ടോ മൂന്നോ ദിവസം ഫുൾ ടൈം, അല്ലെങ്കിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം മാത്രം ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂർ ബ്രൂഡിങ് കൊടുത്തുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് പകലൊക്കെ ബ്രൂഡിങ് ലൈറ്റ് ഓഫാക്കി കൊടുക്കാവുന്നതാണ്. അങ്ങനെ കറക്റ്റായിട്ട് അതിൻ്റെ ചൂട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കണം. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിക്ക് കൊടുക്കുന്ന ഫീഡാണ്. നിങ്ങൾ നല്ല ഏറ്റവും മുന്തിയ ബ്രാൻഡ് ചിക്സിനെ മേടിച്ചു, നല്ല ബ്രൂഡിങ് കൊടുത്തു, പക്ഷേ തീറ്റ മോശമാണെങ്കിൽ അവിടെയും എന്ത് സംഭവിക്കും? നമ്മുടെ f c ആറിലും മാറ്റം വരും, നമ്മുടെ ബോഡി വെയ്റ്റിലും മാറ്റം വരും. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഫീഡ് നല്ല ബ്രാൻഡ് ഫീഡ് കൊടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. എസ് കെ എം, അതുപോലെ തന്നെ കൃഷി, ഇങ്ങനെയുള്ള ഫീഡൊക്കെ കൊടുക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിറ്റ് കിട്ടുന്നുണ്ട്. ഇത് ബ്രാൻഡ് പ്രൊമോഷനൊന്നുമല്ല, എനിക്കെൻ്റെ ഫാമിൽ ഈ രണ്ട് ഫീഡ് ഉപയോഗിച്ചിട്ടും അത്യാവശ്യം വെയിറ്റ് കിട്ടുന്ന ബ്രാൻഡുകളാണ്. ഇനി നമ്മൾ നല്ല ബ്രാൻഡ് ഫീഡ് കൊടുക്കുമ്പോൾ തന്നെ ചില സാഹചര്യങ്ങളിൽ ഫീഡിൽ ചെറുതായിട്ടുള്ള ടോക്സിക്, പൂപ്പൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ എപ്പോഴും ഫീഡ് കൊടുക്കുമ്പോൾ ഏത് ബ്രാൻഡ് ഫീഡ് കൊടുത്താലും ഫീഡ് നന്നായിട്ട് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം കൊടുക്കുക. എന്തെങ്കിലും പ്രോബ്ലം ആ ഫീഡിൽ തോന്നുവാണെങ്കിൽ ആ ഫീഡ് കൊടുക്കാതിരിക്കുക. നല്ല ബ്രാൻഡ് ഫീഡാണെങ്കിൽ പോലും ഫീഡ് കറക്റ്റായിട്ടുള്ള പൂപ്പലും കാര്യങ്ങളും ഒന്നുമില്ല, ഇൻഫെക്ഷനൊന്നും ഇല്ലാത്ത ഫീഡാണെങ്കിൽ മാത്രമാണ് ഈ വെയിറ്റ് കിട്ടുകയുള്ളൂ. നല്ല ഫീഡാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് മാത്രം ഫീഡ് കൊടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നൈറ്റ് ടൈമിന് വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷം എപ്പോഴും നമ്മുടെ ഫീഡറിൽ, അതായത് കോഴിക്ക് കൊടുക്കുന്ന തീറ്റപാത്രത്തിൽ ഫീഡ് നിറച്ചുണ്ടായിരിക്കണം. രാവിലെ വരെ ആ ഫീഡ് കറക്റ്റായിട്ട് കോഴിക്ക് കിട്ടണം. നിങ്ങൾ രാവിലെ ഉച്ച സമയത്തൊക്കെ കുറച്ച് പാത്രത്തിൽ ഫീഡ് കുറഞ്ഞാലും കുഴപ്പമില്ല. കാരണം കോഴി കഴിക്കുന്ന അളവെന്ന് പറയുന്നത് ഇപ്പോൾ രാവിലെ നമ്മളെടുത്താൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഴിക്കുന്ന അളവ് വളരെ കുറവാണ് കോഴി ഫീഡ്. പക്ഷേ വൈകുന്നേരത്തിന് ശേഷം ഒരു അഞ്ച് മണിക്ക് ശേഷം രാവിലെ വരെ കഴിക്കുന്ന അളവ് വളരെ കൂടുതലാണ്. അപ്പോൾ കോഴിക്ക് വെയിറ്റ് കിട്ടുന്നത് ഈ രാത്രി കഴിക്കുന്ന ഫീഡ് കൊണ്ടാണ്. അപ്പോൾ രാത്രി ഒരിക്കലും ഫീഡ് കുറയരുത്. വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും ഫീഡ് ഫില്ല് ചെയ്ത് കൊടുക്കണം, ഫീഡ് നിറച്ച് തന്നെ കൊടുക്കണം. രാവിലെ ഒരു ആറ് ഏഴ് മണി വരെയെങ്കിലും നന്നായിട്ട് കോഴി ഫീഡ് കഴിക്കും. ആ ടൈമിന് ഫീഡിന് യാതൊരു കോംപ്രമൈസ് ഉണ്ടാകാൻ പാടില്ല. ഫീഡ് നിറച്ച് തന്നെ നിങ്ങൾ തീറ്റപാത്രത്തിൽ കൊടുക്കേണ്ടതാണ്. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കറക്റ്റായിട്ട് ഫാം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ നല്ല ബ്രാൻഡിൻ്റെ ചിക്സ് മേടിച്ചു, നല്ല ബ്രാൻഡ് തീറ്റ കൊടുത്തു, നല്ല ബ്രൂഡിങ് കൊടുത്തു, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് ഫാം മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് f c ആറും അതുപോലെ തന്നെ ബോഡി വെയ്റ്റൊക്കെ കുറയാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ഫാമിൽ കോഴികൾക്ക് തീറ്റ കൊടുക്കുന്നത് കൊണ്ടോ വെള്ളം കൊടുക്കുന്നത് കൊണ്ടോ മെഡിസിൻ കൊടുക്കുന്നതുകൊണ്ടോ വാക്സിൻ കൊടുക്കുന്നതുകൊണ്ടോ നിങ്ങൾ ഫാം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്ന് പറയാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് ഫാം നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക? ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലിറ്റർ മിക്സിങ്, അതാ ഫാം വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കുക എന്ന് പറയുന്നത്. ആ ചിക്സ് വരുന്ന സമയം മുതൽ നമ്മൾ ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുത്ത ആ ന്യൂസ് പേപ്പർ മാറുന്ന ടൈം മുതൽ നമ്മൾ തന്നെ അപ്പം മുതൽ തന്നെ ഈ അടിയിലിടുന്ന ലിറ്റർ കട്ടി പിടിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. ചെറുതായിട്ട് വെള്ളമൊക്കെ നനഞ്ഞ് ആ ടൈം മുതൽ തന്നെ നിങ്ങൾ ലിറ്റർ മിക്സ് ചെയ്ത് തുടങ്ങണം. പിന്നെ ചിക്സ് ഒന്ന് രണ്ട് മൂന്ന് നാല് ചിക്സിനെ ഓരോ ദിവസം കഴിയുന്തോറും നിങ്ങൾ പറ്റുമെങ്കിൽ ആ ലിറ്റർ ചെറുതായിട്ടെങ്കിലും മിക്സ് ചെയ്ത് കൊടുക്കണം. ഇവരുടെ കാല് നന്നായിട്ട് ഓടാനായിട്ടും അതുപോലെ തന്നെ ഇതിൽ നനവ് നിൽക്കാതിരിക്കാനായിട്ടൊക്കെ ലിറ്റർ മിക്സ് ചെയ്യുന്നത് നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ഈ ലിറ്ററിൽ നനവ് നിൽക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഈ ലിറ്ററിൽ നമ്മളിടുന്ന ഈ ലിറ്ററിൽ നനവ് നിന്ന് കഴിഞ്ഞാൽ കോഴികൾക്ക് ഈ മൂട് ചെയ്യൽ, അതുപോലെ രക്താതിസാരം, ഇങ്ങനത്തെ പല അസുഖങ്ങളും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ലിറ്റർ എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതിനാണ് പറയുന്നത് ഡെയിലി നിങ്ങൾ ഇളക്കി കൊടുക്കണം എന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ ഫാമിൽ ചിക്സ് വന്ന് ആദ്യത്തെ ഒന്നാം ദിവസം മുതൽ ഒരു ഇരുപത്തിയഞ്ചാം ദിവസം വരെ അല്ലെങ്കിൽ മുപ്പതാം ദിവസം വരെ നമുക്ക് ഫാം ഇളക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള അല്ലെങ്കിൽ ആയാസമുള്ള ഒരു കാര്യമല്ല. പക്ഷേ അതിന് ശേഷം ഒരു മുപ്പത് ദിവസത്തിന് ശേഷം ഫാം ഇളക്കുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസമുണ്ട്. കാരണം നല്ല ഫോഴ്സ് കൊടുത്താൽ മാത്രമേ ഇത് ഇളക്കാൻ പറ്റുള്ളൂ. കാരണം കോഴിക്ക് നല്ല ബോഡി വെയിറ്റ് വന്ന് കാണും. അതുപോലെ തന്നെ ഈ നമ്മൾ കോഴിക്ക് ഡ്രിങ്കറിൽ കൊടുക്കുന്ന വെള്ളം കോഴി തട്ടിമറിക്കും. അതുപോലെ ഈ കോഴി കാഷ്ടം എല്ലാം കൂടെ മിക്സായിട്ട് ഇത് നല്ല കോഴി ചവിട്ടി ഇത് ഉറപ്പിച്ച് കഴിയുമ്പോൾ നല്ല ടൈറ്റാവും. ഈ ടൈറ്റ് ആവുമ്പോൾ നമ്മളത് ഡെയിലി ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഫാമിൽ നന്നായിട്ട് സ്മെല്ല് വരും. ഈ സ്മെല്ല് വരുമ്പോൾ അടുത്തുള്ള ആൾക്കാർക്ക് പ്രശ്നം വരും. അതുപോലെ തന്നെ ഈ സ്മെല്ലടിച്ചാൽ കോഴിക്ക് വെയിറ്റ് ലോസിന് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മുപ്പത് ദിവസത്തിന് ശേഷം കറക്റ്റായിട്ട് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ഡെയിലി ഒരു തവണയെങ്കിലും ഫാം ഇളക്കി വൃത്തിയാക്കിയിടണം. എന്നാൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. പിന്നെ കോഴി ഒരു ഇരുപത്തിയഞ്ച് ദിവസം ആയതിനു ശേഷം നിങ്ങൾ ഫിനിഷറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിന് കോഴിക്ക് ശർക്കര കൊടുക്കുന്നത് നല്ലതാണ്. ഈ ലൂസ് മോഷൻ വരാതിരിക്കാനും ഡൈജഷൻ്റെ പ്രോബ്ലം ഒന്നും വരാതിരിക്കാനായിട്ട് നല്ല കാര്യമാണ്. ഒരു അഞ്ച് ദിവസം ആറ് ദിവസമൊക്കെ ഇടവിട്ട് നിങ്ങൾ ശർക്കര കൊടുക്കുകയാണെങ്കിൽ ആ വെയിറ്റ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുറഞ്ഞ തീറ്റയിൽ കുറഞ്ഞ തീറ്റ കൊണ്ട് തന്നെ കൂടുതൽ f c ആറും നല്ല ബോഡി വെയിറ്റും കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ നിങ്ങൾ കറക്റ്റായിട്ട് ഫാം മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് മാത്രം. അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളുടെ കൂടെ നിങ്ങൾ വെള്ളം കൂടെ ക്ലീൻ ചെയ്യാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ കോഴിക്ക് കൊടുക്കുന്ന വെള്ളം നിങ്ങൾക്ക് ക്ലോറിൻ ടാബ്ലറ്റോ തുരിശോ ഒക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് മാത്രം നിങ്ങൾക്ക് കോഴിക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.